അഴീക്കോടൻ രക്തസാക്ഷി ദിനം ആചരിച്ചു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവായിരുന്ന അഴീക്കോടൻ രാഘവന്റെ രക്തസാക്ഷിത്വ വാർഷിക ദിനം സെപ്റ്റംബർ 23-ന് സമുചിതമായി ആചരിച്ചു. സഖാവിന്റെ ജീവൻ പൊലിഞ്ഞിട്ട് 53 വർഷം പിന്നിടുകയാണ്. 1972 സെപ്റ്റംബർ 23-ന് രാത്രിയിലായിരുന്നു ആ അരുംകൊല. കൊല്ലപ്പെട്ട സമയത്ത് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ഐക്യമുന്നണിയുടെ കൺവീനറുമായിരുന്ന അഴീക്കോടൻ രാഘവൻ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാനായി സഖാവ് തൃശൂരിൽ എത്തുന്നുണ്ടെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയ രാഷ്ട്രീയ ശത്രുക്കൾ ആസൂത്രണം ചെയ്തതായിരുന്നു കൊലപാതകം. വലതുപക്ഷ ശക്തികൾ ഇടതുപക്ഷ അരാജകവാദികളുമായി ചേർന്നു നടത്തിയ ആസൂത്രണമായിരുന്നു അരുംകൊലയ്ക്ക് ഇടയാക്കിയത്. സമരപോരാട്ടങ്ങളിൽ ആവേശകരമായ സാന്നിധ്യമായിരുന്നു അഴീക്കോടൻ. പാർട്ടിയെയും പ്രസ്ഥാനത്തെയും ബഹുദൂരം മുന്നോട്ട് നയിക്കുന്നതിൽ ത്യാഗനിർഭരമായ പ്രവർത്തനമാണ് അഴീക്കോടൻ നടത്തിയത്. പക്വമതിയും രാഷ്ട്രീയ നയതന്ത്രജ്ഞനുമായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രിയങ്കരനായ നേതാവുമായി. CPIM-നെ താഴ്ത്തിക്കെട്ടാനും ഇടതുപക്ഷ ചേരിയെ ശിഥിലമാക്കാനും ഇല്ലാത്ത അഴിമതി കഥകൾ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിനെതിരെ ശത്രുപക്ഷവും മാധ്യമങ്ങളും പ്രചരിപ്പിച്ചു. എന്നാൽ തൃശൂർ ചെട്ടിയങ്ങാടി തെരുവിൽ കുത്തേറ്റു മരിച്ച സഖാവിന്റെ മൃതദേഹം ഓലമേഞ്ഞ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചപ്പോഴാണ് അത്രമേൽ നിസ്വാർത്ഥനായ നേതാവായിരുന്നു എന്നത് നാടറിഞ്ഞത്. സഖാവ് അഴീക്കോടൻ കുത്തേറ്റു വീണ ചെട്ടിയങ്ങാടിയിൽ സ്ഥാപിച്ചിട്ടുള്ള സ്മൃതി മണ്ഡപത്തിൽ 23-ന് കാലത്ത് പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. കുത്തേറ്റു വീണ ചെട്ടിയങ്ങാടിയിലെ സ്മൃതി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് നഗരത്തിൽ റെഡ് വളണ്ടിയർ മാർച്ചും പൊതുയോഗവും നടന്നു. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master ഉദ്ഘാടനം ചെയ്തു. പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK Biju, കേന്ദ്ര കമ്മിറ്റി അംഗം K Radhakrishnan, ജില്ലാ സെക്രട്ടറി KV Abdul Khader, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ AC Moideen, MM Varghese, R Bindu, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ UP Joseph, KK Ramachandran, Xavier Chittilappilly, PK Davis master, PK Shajan, PK Chandrasekharan, KV Nafeesa, M Balaji, TV Haridasan, മുതിർന്ന നേതാക്കളായ ബേബി ജോൺ, NR ബാലൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Times Media.